Jasminvlogിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ രാവിലെ തന്നെ പുട്ടങ്ങോട്ട് ചൂടുകയാണല്ലോ. പുട്ട് ചുട്ടാൽ എളുപ്പമാണല്ലോ രാവിലത്തെ പണി, അത് ഉണ്ടാക്കാനും എളുപ്പമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പുട്ട് എല്ലാവർക്കും പറ്റൂല. അപ്പം ദോശക്കുള്ള അരിയും കുറച്ച് നമ്മളങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ചിന്. ഇനിയിപ്പോൾ പുട്ട് പറ്റാത്തവർക്ക് ദോശയും തിന്നാ, ദോശ വേണ്ടാത്തവർക്ക് പുട്ടും തിന്നാ, രണ്ടും വേണ്ടവർക്ക് രണ്ടും തിന്നാന്നും വിചാരിച്ചാണ് അങ്ങോട്ട് ഇട്ട് വെച്ചിട്ട്. അപ്പോൾ രണ്ടും അങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഞാൻ പുട്ടും തൂക്കിന് തലയെക്കെട്ടൊക്കെ കെട്ടിക്കൊടുത്തത്. ആവി ഇങ്ങനെ ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ പോവുക, പുട്ടും കുറ്റി ആയി വെച്ചിട്ട് അതിൽ കൂടെ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ അതേപോലെ തലയെക്കെട്ടാണ് കെട്ടിയപ്പം തന്നാലെ ഇതിൽ കൂടെയാണ് വന്നിട്ടോ ആവി. പുട്ട് നമുക്ക് വേഗം ആകലല്ലേ വേണ്ടത്. നമുക്ക് ഇങ്ങനെ അതിന്മേൽ കളിച്ച് കുത്തിർക്കാൻ രാവിലെ സമയമില്ലല്ലോ. മക്കൾ സ്കൂൾക്ക് പോകുമ്പോഴത്തേന് എന്തെല്ലാം പണികൾ ചെയ്യാണ്ട്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളങ്ങോട്ട് സ്വീപ്പായിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കണക്കായും ചെയ്ത്. അങ്ങനെ ഞാൻ ഒരു ഭാഗത്ത് പുട്ടും ചുടുന്നുണ്ട്, അതേപോലെ തന്നെ ഇങ്ങേ ഭാഗത്ത് വന്നാണ് ഞാൻ ദോശ അങ്ങോട്ട് ചുടുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ദോശയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കണത് ചട്ടിനിയാണ് കേട്ടോ. പുട്ടിക്ക് പിന്നെ കാര്യമായിട്ട് കറിയൊന്നും വേണ്ട ആവശ്യമില്ല. പുട്ടിക്ക് ലേശം പഞ്ചാര ഇട്ട് തിന്നേ, അല്ലെങ്കിൽ നമുക്ക് പഴത്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി തിന്നാലും പുട്ട് തിന്നാ. നേരെ മറിച്ച് ദോശ ആകുമ്പം കുട്ടികൾക്ക് കറി വേണം. അപ്പം ഞാൻ ചട്നി കറി അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് കുറ്റി പുട്ട് അങ്ങോട്ട് ചുട്ടണ്. ഒരു ഗ്ലാസ് പച്ചരി ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിന്, അതുകൊണ്ട് ഞാൻ ദോശ അങ്ങോട്ട് ചുട്ടണ്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെച്ചാട്ട് ചട്ടിനി ഉണ്ടാക്കാം. അപ്പം ഞാനത് ആ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ്ട് അതിക്ക് ഞാൻ കടുകും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിന്. കരിവേപ്പിൻ്റെ ഇല പിന്നെ എൻ്റെ അടുത്ത് കഴിഞ്ഞീന് കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുമില്ല. അങ്ങനെ ഞാൻ തേങ്ങ പൊളിച്ച് കൊടുന്ന് ചിരണ്ടുണ്ടാക്കി മിക്സിക്ക് ഇട്ട് കൊടുത്ത് അതിക്ക് ഞാൻ കുറച്ച് മുളകും പൊടിയും വെള്ളം പാർന്ന് കൊടുത്താണ്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുത്തും ചെയ്തീനി. ചട്ടിനിയല്ലേ മക്കളെ, വല്ലാതെ ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതങ്ങോട്ട് അരച്ച് കൊടുന്നാണ്ട് ഞാനിതാ ഞാൻ തീക്കാണ്ട് ഒഴിച്ച് കൊടുത്താണ് ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണ്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുകൂടിയൊക്കെ ഇട്ട് കൊടുത്താണ്ട്. അപ്പം നമ്മളെ രാവിലത്തെ ദോശയ്ക്കുള്ള ചട്നിക്കറി അവിടെ റെഡിയായി കിട്ടിട്ടോ. അങ്ങനെ മക്കൾ മദ്രസൊക്കെ വിട്ട് വന്നിട്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞാണ്ട് അപ്പോൾ ഓൽക്കുള്ള ചായയൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കട്ടെ, എന്നിട്ട് വേണം മുറ്റടിച്ച് തരാനൊക്കെ അങ്ങോട്ട് പറയാൻ. അങ്ങനെ മുറ്റടിച്ച് തരൽ കുട്ടികളങ്ങോട്ട് കഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഞമ്മക്കങ്ങോട്ട് എടുക്കണം. ഓല് പോയിട്ട് അങ്ങനെ ആക്കം പോലെ എടുക്കാമെന്നും വിചാരിച്ച് അങ്ങനെ ഓലെ പറഞ്ഞേക്കണ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രം മോറലും അടിച്ചേരലും തുടക്കലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ്.
പുറത്താണെങ്കിലോ രാവിലെ പൊള്ളണ വെയിൽ, ഉച്ചൻ്റെ ശേഷമാണെങ്കിലോ പെരും മഴയും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ഔത്തുക്കാണ് കയറിയപ്പം വല്ലാത്തൊരു ദാഹം. അപ്പം ഞാനെന്ത് ചെയ്ത്, മുസമ്പി ഉണ്ടായിന്, അതങ്ങോട്ട് അടിച്ചാണ്ട് വെള്ളം ഉണ്ടാക്കി കുടിച്ചാൽ ദാഹം അങ്ങോട്ട് മാറുമല്ലോ എന്നും വിചാരിച്ച് അതങ്ങോട്ട് ഉണ്ടാക്കി കുടിച്ചാണ് കേട്ടോ. ഇനി ഉച്ചയാകുമ്പോൾ ചോർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാൻ ഒപ്പിച്ചുണ്ടാക്കണം. അപ്പോൾ ഇന്നലത്തെ മീൻ കായം പരട്ടി വെച്ചത് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കറി എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാനും ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ചോറുന്നലും നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുട്ടീൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട് കേട്ടോ, പി ടി എ മീറ്റിംഗ്. അതിനങ്ങോട്ട് പോയി. അപ്പം നോക്കുമ്പോൾ പെരും മഴ. സ്കൂളിലെത്തിയപ്പം പിന്നെ വല്ലാതെ ആരും എത്തിയിട്ടുമില്ല. പെരും മഴയല്ലേ, രക്ഷിതാക്കൾക്കൊന്നും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായും ചെയ്ത് ഈ മഴ അങ്ങോട്ട് പെയ്തിട്ട്. ഏതായാലും രണ്ട് മണിക്ക് തുടങ്ങേണ്ട മീറ്റിംഗ് രണ്ടേ മുക്കാലിനൊക്കെ ആയി തുടങ്ങിയപ്പോത്തിന് രക്ഷിതാക്കളൊക്കെ ഏകദേശമൊക്കെ എത്തിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്.